Good morning friends, welcome to Chakrapani classes 2.0. Chakrapani sir കഴിഞ്ഞ ക്ലാസ്സിലെടുത്ത ഓഫ്ലൈൻ ക്ലാസ്സിൻ്റെ ഒരു ശരി പകർപ്പാണ് ഇന്ന് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, അയാൾ ഒരു പോരാളിയാണെങ്കിലും ഈ രാജ്യത്തെ ന്യായപ്രകാരമുള്ള ഒരു ഭരണാധികാരിയാണ്. അയാളെ പരാജയപ്പെട്ട ഒരു ശത്രുവായി മാത്രം കാണേണ്ടതില്ല. ഒന്നുകൂടെ പറയാം, അയാൾ ഒരു പോരാളിയാണെങ്കിലും ഈ രാജ്യത്തെ ന്യായപ്രകാരമുള്ള ഒരു ഭരണാധികാരിയാണ്. അയാളെ പരാജയപ്പെട്ട ഒരു ശത്രുവായി മാത്രം കാണേണ്ടതില്ല. ഇതാര് ആരെക്കുറിച്ച് പറഞ്ഞയാണ് എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. ഉത്തരം പഴശ്ശിരാജയെക്കുറിച്ച് TH ബാബറാണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. പഴശ്ശിരാജയെക്കുറിച്ച് TH Baber പറഞ്ഞ പ്രസ്താവനയാണ് അയാൾ ഒരു പോരാളിയാണെങ്കിലും ഈ രാജ്യത്തെ ന്യായപ്രകാരമുള്ള ഒരു ഭരണാധികാരിയാണ്, അയാളെ പരാജയപ്പെട്ട ഒരു ശത്രുവായി മാത്രം കാണേണ്ടതില്ല. പഴശ്ശിരാജ വധിക്കപ്പെടുന്നത് 1805 നവംബർ 30-നാണ്. 1805 നവംബർ 30-നാണ് പഴശ്ശിരാജ വധിക്കപ്പെടുന്നത്. ഇനി നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കോട്ട്സുകളും അത് പറഞ്ഞ വ്യക്തികളെയും പരിചയപ്പെടാം. Indian youth are not useless but we use less. Indian youth are not careless but we care them less. ഒന്നുകൂടെ പറയാം, Indian youth are not useless but we use less. Indian youth are not careless but we care them less. ഈ പ്രസ്താവന പറഞ്ഞത് ചിന്മയാനന്ദ സ്വാമിയാണ്. യഥാർത്ഥ നാമം ബാലകൃഷ്ണ മേനോൻ. ചിന്മയാനന്ദ സ്വാമി, യഥാർത്ഥ നാമം ബാലകൃഷ്ണ മേനോൻ. മൂന്നാമത്തെ കോട്ട്സ് ആണ്, Hinduism dies if untouchability leaves. Hinduism dies if untouchability leaves. Untouchability has to die if Hinduism is to live. Hinduism dies if untouchability leaves. Untouchability has to die if Hinduism is to live എന്ന പ്രസ്താവന പറഞ്ഞത് ഡോക്ടർ BR Ambedkar ആണ്. ഡോക്ടർ BR അംബേദ്കറിന്റെ കോട്ടാണിത്. അടുത്ത ചോദ്യം, നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ് എന്നഭിപ്രായപ്പെട്ടത് ഗാന്ധിജിയുടെ മരണത്തെക്കുറിച്ച് നെഹ്റുവാണ്. ഗാന്ധിജിയുടെ മരണത്തെക്കുറിച്ച് നെഹ്റു പറഞ്ഞ പ്രസ്താവനയാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. അടുത്തത്, നിങ്ങൾ പറയുന്നതിനോട് ഞാൻ വിയോജിക്കുന്നു, പക്ഷേ അത് പറയുവാനുള്ള നിങ്ങളുടെ അവകാശത്തിനായി ഞാൻ മരണം വരെ പോരാടും. നിങ്ങൾ പറയുന്നതിനോട് ഞാൻ വിയോജിക്കുന്നു, എന്നാൽ അത് പറയാനുള്ള നിങ്ങളുടെ അവകാശത്തിനായി ഞാൻ മരണം വരെ പോരാടും എന്ന് പറഞ്ഞത് വോൾട്ടയർ ആണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് വോൾട്ടയർ. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് വോൾട്ടയർ. എന്നാൽ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് റൂസോ. എന്നാൽ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് നെപ്പോളിയൻ. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് നെപ്പോളിയൻ. ഫ്രഞ്ച് വിപ്ലവം നടന്നത് 1889, 1789.
അടുത്തത്, ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞത് ലൂയി പതിനാലാമനാണ്. ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞത് ലൂയി പതിനാലാമനാണ്. എന്നാൽ എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ലൂയി പതിനഞ്ചാമനാണ്. ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞത് ലൂയി പതിനാലാമൻ, എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ലൂയി പതിനഞ്ചാമൻ. എന്നാൽ ഫ്രഞ്ച് വിപ്ലവം നടക്കുന്ന സമയത്ത് ഫ്രാൻസിലെ രാജാവായിരുന്നു ലൂയി പതിനാറാമൻ. ഞാനാണ് വിപ്ലവം എന്ന് പറഞ്ഞത് നെപ്പോളിയനാണ്. ഞാനാണ് വിപ്ലവം എന്ന് പറഞ്ഞത് നെപ്പോളിയനാണ്. നിങ്ങൾക്ക് റൊട്ടി ഇല്ലെങ്കിൽ എന്താ കേക്ക് തിന്നൂടെ? നിങ്ങൾക്ക് റൊട്ടി ഇല്ലെങ്കിൽ എന്താ കേക്ക് തിന്നൂടെ എന്ന് പറഞ്ഞത് മേരി അന്റോയിനേറ്റ് ആണ്. മേരി അന്റോയിനേറ്റ്. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, എന്നാൽ എല്ലായിടങ്ങളിലും അവൻ ചങ്ങലകളിലാണ്. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, എന്നാൽ എല്ലായിടങ്ങളിലും അവൻ ചങ്ങലകളിലാണ് എന്ന് പറഞ്ഞത് റൂസോയാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് റൂസോ. ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് സോഷ്യൽ കോൺട്രാക്ട് അഥവാ സാമൂഹ്യ ഉടമ്പടി. അടുത്തത്, സ്ത്രീകൾക്ക് മാതൃത്വം പോലെയാണ് പുരുഷന് യുദ്ധം. സ്ത്രീകൾക്ക് മാതൃത്വം പോലെയാണ് പുരുഷന്മാർക്ക് യുദ്ധം എന്ന് പറഞ്ഞത് മുസോളിനിയാണ്. സ്ത്രീകൾക്ക് മാതൃത്വം പോലെയാണ് പുരുഷന്മാർക്ക് യുദ്ധം എന്ന് പറഞ്ഞത് മുസോളിനിയാണ്. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്നത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കോട്ടാണ്. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല അത് പറഞ്ഞത് ജെയിംസ് ഓട്ടിസ് ആണ്. James Otis. American സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടന്നത് 1776 ജൂലൈ 4-നാണ്. 1776 ജൂലൈ 4-നാണ് അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടന്നത്. അടുത്തത് സ്വർഗത്തിലെ യോദ്ധാവ്. സ്വർഗത്തിലെ യോദ്ധാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് റോബർട്ട് ക്ലൈവ്. റോബർട്ട് ക്ലൈവിനെയാണ് സ്വർഗത്തിലെ യോദ്ധാവ് എന്നറിയപ്പെടുന്നത്. മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരുവാണ്. വേല കൂലികൾ ഓർത്താൽ സഹിപ്പതില്ല, വേല കൂലികൾ ഓർത്താൽ സഹിപ്പതില്ല എന്ന് പറഞ്ഞത് പൊയ്കയിൽ കുമാര ഗുരുദേവനാണ്. ഇദ്ദേഹത്തിന്റെ തന്നെ മറ്റൊരു കോട്ടാണ്, കാണുന്നില്ലൊരക്ഷരവും എൻ്റെ വംശത്തെ പറ്റി, കാണുന്നുണ്ടനേകം വംശത്തിൻ ചരിത്രങ്ങൾ. കാണുന്നില്ലൊരക്ഷരവും എൻ്റെ വംശത്തെ പറ്റി, കാണുന്നുണ്ട് അനേകം വംശത്തിൻ ചരിത്രങ്ങൾ എന്ന് പറഞ്ഞതും പൊയ്കയിൽ കുമാര ഗുരുദേവനാണ്. അടുത്ത quote, a thing of beauty is a joy for ever. A thing of beauty is a joy for ever എന്ന് പറഞ്ഞത് ജോൺ കീറ്റ്സ് ആണ്. John Keats. നമ്മുടെ വിധിയെ നിശ്ചയിക്കുന്നത് നക്ഷത്രങ്ങളല്ല, മറിച്ച് നമ്മൾ തന്നെയാണ് എന്ന് പറഞ്ഞത് വില്യം ഷേക്സ്പിയർ ആണ്. നമ്മുടെ വിധിയെ നിശ്ചയിക്കുന്നത് നക്ഷത്രങ്ങളല്ല, നമ്മൾ തന്നെയാണ് എന്ന് പറഞ്ഞത് വില്യം ഷേക്സ്പിയർ ആണ്. ഇദ്ദേഹത്തിന്റെ പ്രശസ്ത കൃതിയായ ജൂലിയസ് സീസറിലെ വരികളാണ് ഇവ. കാളയെ പോലെ പണിയെടുക്കൂ, സന്യാസിയെ പോലെ ജീവിക്കൂ. കാളയെ പോലെ പണിയെടുക്കൂ, സന്യാസിയെ പോലെ ജീവിക്കൂ എന്ന് പറഞ്ഞത് ഡോക്ടർ BR Ambedkar ആണ്.
ജ്യാമിതിയിലേക്ക് രാജപാതകളില്ല തിരുമേനി എന്ന് പറഞ്ഞത് യൂക്ലിഡാണ്. ജ്യാമിതിയിലേക്ക് രാജപാതകളില്ല തിരുമേനി എന്ന് പറഞ്ഞത് യൂക്ലിഡാണ്. എന്നാൽ ഒരു വ്യക്തി പ്രകൃത്യാ അവൻ്റേതല്ലെങ്കിൽ അവനൊരു അടിമയാണ് എന്ന് പറഞ്ഞത് അരിസ്റ്റോട്ടിലാണ്. ഒരു വ്യക്തി പ്രകൃത്യാ അവൻ്റേതല്ലെങ്കിൽ അവനൊരു അടിമയാണെന്ന് പറഞ്ഞത് അരിസ്റ്റോട്ടിലാണ്. രാഷ്ട്രതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് അരിസ്റ്റോട്ടിൽ. ഇദ്ദേഹം സ്ഥാപിച്ച വിദ്യാലയമാണ് ലൈസിയം. രാഷ്ട്രതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് അരിസ്റ്റോട്ടിൽ. ഇദ്ദേഹം സ്ഥാപിച്ച വിദ്യാലയമാണ് ലൈസിയം. അടുത്ത ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് മീററ്റിൽ നേതൃത്വം നൽകിയ വ്യക്തി ആര്? ഉത്തരം ഖേദം സിംഗ് ആണ്. നമുക്കറിയാം ഒന്നാം സ്വാതന്ത്ര്യ സമരം 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് മീററ്റിലാണ്. മീററ്റ് ഉത്തർപ്രദേശിലാണ്. ഇനി നമ്മൾ നോക്കുന്നത് ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കുറച്ച് നേതാക്കന്മാരും അവർ നേതൃത്വം നൽകിയ സ്ഥലങ്ങളുമാണ്. ഒന്നാമത്തത് മീററ്റ്. മീററ്റിൽ നേതൃത്വം നൽകിയ വ്യക്തിയാണ് ഖേദം സിംഗ്. മീററ്റിൽ നേതൃത്വം നൽകിയ വ്യക്തിയാണ് ഖേദം സിംഗ്. രണ്ടാമത്തത് മധുര. മധുര ഉത്തർപ്രദേശിലാണ്. മധുര ഉത്തർപ്രദേശിലാണ്. മധുരയിലെ നേതൃത്വം നൽകിയ വ്യക്തിയാണ് ദേവി സിംഗ്. മീററ്റിലെ നേതൃത്വം നൽകിയ വ്യക്തിയാണ് ഖേദം സിംഗ്. ഉത്തർപ്രദേശിലെ മധുരയിൽ നേതൃത്വം നൽകിയ വ്യക്തിയാണ് ദേവി സിംഗ്. എന്നാൽ ആസാമിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് മണിറാം ദത്ത്. ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ആസാമിൽ നേതൃത്വം നൽകിയ വ്യക്തിയാണ് മണിറാം ദത്ത്. എന്നാൽ ബറൌട്ട് പർഗാന, ബറൌട്ട് പർഗാന എന്നീ സ്ഥലങ്ങളിൽ നേതൃത്വം നൽകിയ വ്യക്തിയാണ് ഷാമൽ. ബറൌട്ട് പർഗാന തുടങ്ങിയ പ്രദേശങ്ങളിൽ നേതൃത്വം നൽകിയ വ്യക്തിയാണ് ഷാമൽ. അതുപോലെ ബറേലി റോഹിൽഖണ്ഡ്, ബറേലി റോഹിൽഖണ്ഡ് എന്നീ പ്രദേശങ്ങളിൽ നേതൃത്വം നൽകിയ വ്യക്തിയാണ് ഖാൻ ബഹദൂർ ഖാൻ. ഖാൻ ബഹദൂർ ഖാൻ നേതൃത്വം നൽകിയ പ്രദേശങ്ങളാണ് ബറേലി അതുപോലെ റോഹിൽഖണ്ഡ്. ഫൈസാബാദിൽ നേതൃത്വം നൽകിയ വ്യക്തിയാണ് മൗലവി അഹമ്മദുള്ള. ഫൈസാബാദിൽ നേതൃത്വം നൽകിയ വ്യക്തിയാണ് മൗലവി അഹമ്മദുള്ള. ഡൽഹിയിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തികൾ രണ്ട് പേരാണ്. ഒന്ന് ഭക്ത് ഖാനും അതുപോലെ ബഹദൂർ ഷാ സഫറും. ഭക്ത് ഖാൻ അതുപോലെ ബഹദൂർ ഷാ സഫർ. ലക്നൗ, ആഗ്ര, ഔദ്, ലക്നൗ, ആഗ്ര, ഔദ് എന്നീ പ്രദേശങ്ങളിൽ നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത്ത് മഹലാണ്. ബീഗം ഹസ്രത്ത് മഹൽ നേതൃത്വം കൊടുത്ത പ്രദേശങ്ങളാണ് ലക്നൗ, ആഗ്ര, ഔദ്. എന്നാൽ ഝാൻസിയിലും ഗ്വാളിയോറിലും, ഝാൻസി, ഗ്വാളിയോർ എന്നീ പ്രദേശങ്ങളിൽ നേതൃത്വം നൽകിയത് ഝാൻസി റാണിയാണ്. ഝാൻസി റാണിയാണ് മണികർണിക എന്ന് അറിയപ്പെടുന്നത്. അടുത്തത് കാൺപൂരിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തികളാണ് നാനാ സാഹിബ് അതുപോലെ താന്തിയ തോപ്പി. നാനാ സാഹിബ് അതുപോലെ താന്തിയ തോപ്പി. ബീഹാർ, ആര, ബീഹാർ, ആര എന്നീ പ്രദേശങ്ങളിൽ നേതൃത്വം നൽകിയ വ്യക്തിയാണ് കൺവർ സിംഗ്. കൺവർ സിംഗ് ബീഹാർ, ആര എന്നീ പ്രദേശങ്ങളിലാണ് നേതൃത്വം നൽകിയത്. അലഹബാദിൽ നേതൃത്വം നൽകിയ വ്യക്തിയാണ് ലിയാഖത്ത് ഖാൻ.
ലിയാഖത്ത് ഖാനാണ് അലഹബാദിൽ നേതൃത്വം നൽകിയത്. ഈ ലിയാഖത്ത് ഖാനാണ് 1946 സെപ്റ്റംബർ 2-ന് രൂപീകരിച്ച ഇടക്കാല ഗവൺമെന്റിലെ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിയാണ് ലിയാഖത്ത് ഖാൻ. 1946 സെപ്റ്റംബർ 2-ന് രൂപീകരിച്ച ഇടക്കാല ഗവൺമെന്റിലെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നു ലിയാഖത്ത് ഖാൻ. ഇദ്ദേഹമായിരുന്നു ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് അലഹബാദിൽ നേതൃത്വം നൽകിയ വ്യക്തി. അടുത്ത ചോദ്യം, നവോത്ഥാനം ഉടലെടുത്തത് എവിടെ? ഉത്തരം ഇറ്റലി. നവോത്ഥാനം ഉടലെടുത്തത് ഇറ്റലിയിലാണ്. നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് പെട്രാർക്ക്. പെട്രാർക്കാണ് നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. എന്നാൽ ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് രാജാറാം മോഹൻ റോയ്. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ശ്രീനാരായണ ഗുരു. നവോത്ഥാനം ഉടലെടുത്തത് ഇറ്റലിയിലാണ്. എന്നാൽ മതനവീകരണം ഉടലെടുത്തത് ജർമ്മനിയിലാണ്. മതനവീകരണം ഉടലെടുത്തത് ജർമ്മനിയിലാണ്. വ്യാവസായിക വിപ്ലവം ഉടലെടുത്തത് ഇംഗ്ലണ്ടിലാണ്. ഇനി നമുക്ക് നവോത്ഥാനവുമായി ബന്ധപ്പെട്ട കുറച്ച് രചനകളും അവയുടെ എഴുത്തുകാരെയും പരിചയപ്പെടാം. ഒന്നാമത്തെയാണ് ഡോൺ ക്വിക്സോട്ട്. ഡോൺ ക്വിക്സോട്ട് എന്നുള്ളത് സെർവാന്റസിന്റെ രചനയാണ്. ഡോൺ ക്വിക്സോട്ട് എന്ന് പറയുന്നത് സെർവാന്റസിന്റെ രചനയാണ്. അടുത്തത് ഉട്ടോപ്യ എന്ന കൃതി രചിച്ചത് തോമസ് മൂർ ആണ്. ഉട്ടോപ്യ എന്ന കൃതി രചിച്ചത് തോമസ് മൂർ ആണ്. നമ്മൾ മലയാളത്തിലെ ശൈലികൾ പഠിക്കുമ്പം ഉട്ടോപ്യ പഠിക്കാറുണ്ട്. പ്രായോഗികമല്ലാത്തത് എന്നാണ് ഉട്ടോപ്യ എന്ന വാക്കിന്റെ അർത്ഥം. എന്നാൽ ഉട്ടോപ്യ എന്ന കൃതി രചിച്ചത് തോമസ് മൂർ ആണ്. അടുത്തത് കാന്റർബറി ടെയിൽസ് അഥവാ കാന്റർബറി കഥകൾ രചിച്ചത് ജെഫ്രി ചോസർ ആണ്. ജെഫ്രി ചോസർ ആണ് കാന്റർബറി കഥകൾ അഥവാ കാന്റർബറി ടെയിൽസ് രചിച്ചത്. അടുത്തത് ബൊക്കാച്ചിയോയുടെ കൃതിയാണ് ഡെക്കാമറോൺ. ഡെക്കാമറോൺ എന്ന കൃതി രചിച്ചത് ബൊക്കാച്ചിയോ ആണ്. അടുത്തത് the Prince എന്ന കൃതി രചിച്ചത് നിക്കോളോ മാക്യവെല്ലിയാണ്. നിക്കോളോ മാക്യവെല്ലിയാണ് the Prince എന്ന കൃതി രചിച്ചത്. ഇവിടെ ജെഫ്രി ചോസർ പറഞ്ഞപ്പോൾ ഒരു പോയിന്റ് പറയാൻ വിട്ടുപോയി. ഇംഗ്ലീഷ് കവിതയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് Geoffrey Chaucer. Father of English poetry എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ജെഫ്രി ചോസർ. അടുത്തത് നിക്കോളോ മാക്യവെല്ലിയുടെ കൃതിയാണ് the Prince എന്ന് പറയുന്നത്. അടുത്തത് In Praise of Folly. In Praise of Folly എന്ന കൃതി എഴുതിയത് ഇറാസ്മസ് ആണ്. ഇറാസ്മസിന്റെ കൃതിയാണ് ഇൻ പ്രൈസ് ഓഫ് ഫോളി. അടുത്തത് രണ്ട് ചിത്രങ്ങളാണ്. ഒന്നാമത്തത് അഗണി ഇൻ the garden അഥവാ പൂന്തോട്ടത്തിലെ വേദന. അഗണി ഇൻ the garden എന്ന പെയിന്റിങ് ജിയോവന്നി ബെല്ലിനിയുടേതാണ്. ജിയോവന്നി ബെല്ലിനിയുടെ ഒരു പെയിന്റിംഗ് ആണ് അഗണി ഇൻ the garden അഥവാ പൂന്തോട്ടത്തിലെ വേദന. അന്ത്യ അത്താഴം അഥവാ ലാസ്റ്റ് സപ്പർ, അതുപോലെ മൊണാലിസ എന്നീ ചിത്രങ്ങൾ വരച്ചത് ലിയനാർഡോ ഡാവിഞ്ചിയാണ്. ലിയനാർഡോ ഡാവിഞ്ചിയുടെ പ്രധാനപ്പെട്ട ചിത്രങ്ങളാണ് അന്ത്യ അത്താഴം അഥവാ ലാസ്റ്റ് സപ്പർ, അതുപോലെ മൊണാലിസ. അടുത്ത ചോദ്യം, നെഹ്റു കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക എന്നതായിരുന്നു. നെഹ്റു കമ്മിറ്റി റിപ്പോർട്ടിന്റെ വർഷം 1928. ഇന്ത്യ ഇന്ത്യക്കാർക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു കരട് ഭരണഘടനയാണ് നെഹ്റു കമ്മിറ്റി റിപ്പോർട്ട് എന്നറിയപ്പെടുന്നത്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു കരട് ഭരണഘടനയാണ് നെഹ്റു റിപ്പോർട്ട് എന്നറിയപ്പെടുന്നത്. ഇതിന്റെ ചെയർമാനായിരുന്നു മോത്തിലാൽ നെഹ്റു.
സൈമൺ കമ്മീഷനെ നിയമിച്ചത് 1927-ലാണ്. നമുക്കറിയാം 1919 മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരത്തിലെ പോരായ്മകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് സൈമൺ കമ്മീഷനെ നിയമിച്ചത്. എന്നാൽ സൈമൺ കമ്മീഷനിലെ എല്ലാ അംഗങ്ങളും വെള്ളക്കാരായതുകൊണ്ട് തന്നെ ഇന്ത്യൻ ജനത എന്ത് ചെയ്തു? സൈമൺ കമ്മീഷനെ ബഹിഷ്കരിച്ചു. 1928 ഡോക്ടർ അൻസാരിയുടെ അധ്യക്ഷതയിൽ ഡൽഹിയിൽ ഒരു സർവകക്ഷി സമ്മേളനം നടന്നു. ഇതിലൊരു കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. അതിൻ്റെ നിർദ്ദേശങ്ങളാണ് ചുവടെ പറയുന്നത്. 1, ഡൊമിനിയൻ പദവി അനുവദിക്കണം. അതുപോലെ പ്രാദേശിക സ്വയംഭരണം. 3, പൊതു നിയോജക മണ്ഡലങ്ങൾ അനുവദിക്കണം. പ്രായപൂർത്തി വോട്ടവകാശം, ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങൾ, മതനിരപേക്ഷത, പാർലമെന്ററി സമ്പ്രദായം, സുപ്രീം കോടതി സ്ഥാപിക്കുക എന്നിവയായിരുന്നു ഈ കമ്മിറ്റിയിൽ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളായിട്ട് മുന്നോട്ട് വെച്ചിരുന്നത്. നിർദ്ദേശങ്ങളൊന്നും കൂടെ പറയാം. 1, ഒരു ഡൊമിനിയൻ പദവി, ഇന്ത്യക്കൊരു പുത്രികാ പദവി, ഡൊമിനിയൻ പദവി അനുവദിക്കണം. അതുപോലെ പ്രാദേശിക സ്വയംഭരണം, പൊതു നിയോജക മണ്ഡലങ്ങൾ, പ്രായപൂർത്തി വോട്ടവകാശം, ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങൾ, മതനിരപേക്ഷത, പാർലമെന്ററി സമ്പ്രദായം, സുപ്രീം കോടതി സ്ഥാപിക്കുക ഇവയായിരുന്നു പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ. ഈ നിർദ്ദേശങ്ങൾ 1928 നടന്ന കൊൽക്കത്തയിൽ വെച്ച് നടന്ന INC Congress സമ്മേളനം അംഗീകരിച്ചു. അവിടുത്തെ അധ്യക്ഷനായിരുന്നു മോത്തിലാൽ നെഹ്റു. ഇനി ഈ നെഹ്റു റിപ്പോർട്ടിനെതിരെ 14 പോയിന്റ്സ് മുന്നോട്ട് വെച്ച വ്യക്തിയാണ് മുഹമ്മദ് അലി ജിന്ന. നെഹ്റു റിപ്പോർട്ടിനെതിരെ 14 പോയിന്റ്സ് മുന്നോട്ട് വെച്ച വ്യക്തിയാണ് മുഹമ്മദ് അലി ജിന്ന. അപ്പം നെഹ്റു കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ഇത്രയും പോയിന്റാണ് പറഞ്ഞത്. അടുത്ത ചോദ്യം, ഗവർണറെ നിയമിക്കുന്നത് ആര്? ഉത്തരം രാഷ്ട്രപതിയാണ്. ഗവർണറെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഗവർണറുടെ കാലാവധി 5 വർഷമാണ്. ഗവർണർ ആവാൻ വേണ്ട കുറഞ്ഞ പ്രായമാണ് 35 വയസ്സ്. President, vice president, governor, president, vice president, governor എന്നിവരാവാൻ വേണ്ട കുറഞ്ഞ പ്രായമാണ് 35 വയസ്സ്. എന്നാൽ രാജ്യസഭാ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായമാണ് 30 വയസ്സ്. അപ്പം ഗവർണറെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഗവർണറുടെ കാലാവധി 5 വർഷമാണ്. ഗവർണർ ആവാൻ വേണ്ട കുറഞ്ഞ പ്രായം 35 വയസ്സാണ്. ഇനി ഗവർണറിന്റെ നിയമനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് ആർട്ടിക്കിൾ 155. ആർട്ടിക്കിൾ 155 ഗവർണറുടെ നിയമനത്തെക്കുറിച്ച് പറയുന്നത്. അടുത്തത്, ഗവർണറെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ഭാഗം അഥവാ പാർട്ടാണ് പാർട്ട് 6. പാർട്ട് 5-ലാണ് സെൻട്രൽ ഗവൺമെന്റിനെ കുറിച്ച് പറയുന്നത്. പാർട്ട് 6-ലാണ് സ്റ്റേറ്റ് ഗവൺമെന്റിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ പാർട്ട് 6-ലാണ് ഗവർണറെ കുറിച്ചും പറയുന്നത്. അടുത്തത്, ഗവർണർ പൊതുമാപ്പ് നൽകുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 161. ഗവർണർ പൊതുമാപ്പ് നൽകുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 161. എന്നാൽ രാഷ്ട്രപതി പൊതുമാപ്പ് നൽകുന്ന ആർട്ടിക്കിളാണ് 72. ആർട്ടിക്കിൾ 72 പ്രകാരമാണ് രാഷ്ട്രപതി അഥവാ പ്രസിഡന്റ് പൊതുമാപ്പ് നൽകുന്നത്. ഗവർണർ ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 213. ഗവർണർ ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 213. എന്നാൽ രാഷ്ട്രപതി അഥവാ പ്രസിഡന്റ് ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 123.
അടുത്തത് സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് അഥവാ സംസ്ഥാന കാര്യനിർവഹണ വിഭാഗം, അതിൽ ആരൊക്കെ ഉൾപ്പെടുന്നു എന്നതാണ്. സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് അഥവാ സംസ്ഥാന കാര്യനിർവഹണ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവരാണ് ഗവർണർ, മുഖ്യമന്ത്രി, മറ്റു മന്ത്രിമാർ, അതുപോലെ അഡ്വക്കേറ്റ് ജനറൽ. ഗവർണർ, മുഖ്യമന്ത്രി, മന്ത്രിമാർ, അഡ്വക്കേറ്റ് ജനറൽ. അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് പറയുമ്പോൾ അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് പറയുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 165. 165 അഡ്വക്കേറ്റ് ജനറലിനെ കുറിച്ച് പറയുന്നത്. നിലവിലെ അഡ്വക്കേറ്റ് ജനറലാണ് കെ ഗോപാലകൃഷ്ണ കുറുപ്പ്. നിലവിലെ അഡ്വക്കേറ്റ് ജനറലാണ് കെ ഗോപാലകൃഷ്ണ കുറുപ്പ്. അപ്പം അറ്റോർണി ജനറൽ ആണെങ്കിലോ, അറ്റോർണി ജനറലിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 76. ആർട്ടിക്കിൾ 76 അറ്റോർണി ജനറലിനെ കുറിച്ച് പറയുന്നത്. നിലവിലെ അറ്റോർണി ജനറലാണ് വെങ്കിട്ടരമണി. വെങ്കിട്ടരമണിയാണ് നിലവിലെ അറ്റോർണി ജനറൽ. അടുത്തത് ഒരു ഗവർണർക്ക് രണ്ടിൽ കൂടുതൽ സ്റ്റേറ്റുകളുടെ ചുമതല വഹിക്കാം എന്ന് പറയുന്ന ഭരണഘടനാ ഭേദഗതി ഏത്? ഒരു ഗവർണർക്ക് രണ്ടിൽ കൂടുതൽ സ്റ്റേറ്റുകളുടെ ചുമതല വഹിക്കാം എന്ന് പറയുന്ന ഭരണഘടനാ ഭേദഗതിയാണ് ഏഴാം ഭേദഗതി 1956. 1956-ലെ ഏഴാം ഭരണഘടനാ ഭേദഗതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാണ് ഒന്ന്, സംസ്ഥാന പുനഃസംഘടനാ നിയമം നിലവിൽ വന്നത് ഏഴാം ഭേദഗതി പ്രകാരമാണ്. അതുപോലെ രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് ഒരു പൊതു ഹൈക്കോടതി സ്ഥാപിക്കാം എന്ന് വന്നത് ഏഴാം ഭേദഗതിയിലൂടെയാണ്. അതുപോലെ ഹൈക്കോടതികളുടെ അധികാരപരിധി കേന്ദ്രഭരണ പ്രദേശങ്ങളിലേക്ക് മാറ്റിയത് ഏഴാം ഭേദഗതി പ്രകാരമാണ്. അതുപോലെ രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് ഒരു പൊതു ഗവർണറെ നിയമിക്കാം എന്ന് വന്നതും ഏഴാം ഭേദഗതിയിലൂടെയാണ്. വർഷം 1956. രണ്ട് സംസ്ഥാനങ്ങൾക്ക് ഒരു ഗവർണറെ, രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് ഒരു ഗവർണറെ നിയമിക്കാം, പരമാവധി 6 മാസത്തേക്ക് മാത്രമാണ്. അടുത്തത് ഗവർണറുടെ ഔദ്യോഗിക വസതി അറിയപ്പെടുന്നത് രാജ്ഭവൻ. ഗവർണറുടെ ഔദ്യോഗിക വസതി അറിയപ്പെടുന്ന പേരാണ് രാജ്ഭവൻ. മുഖ്യമന്ത്രി, മന്ത്രിമാർ എന്നിവരെ നിയമിക്കുന്നത് ഗവർണറാണ്. മുഖ്യമന്ത്രി അതുപോലെ മറ്റു മന്ത്രിമാർ എന്നിവരെ നിയമിക്കുന്നത് ഗവർണറാണ്. ഗവർണർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് മുന്നിലാണ്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് മുന്നിലാണ്. എന്നാൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ഗവർണറുടെ മുന്നിലാണ്. നിലവിലെ കേരള ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആണ് നിലവിലെ കേരള ഗവർണർ. എന്നാൽ നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ് നിതിൻ മധുകർ ജംദാർ. നിതിൻ മധുകർ ജംദാർ ആണ് നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. അടുത്തത് ഗവർണർ സ്റ്റേറ്റിന്റെ ടിറ്റുലാർ ഹെഡ്. ടിറ്റുലാർ ഹെഡിനെ തന്നെയാണ് നമ്മൾ ഡി ജൂറെ എന്ന് പറയുന്നത്. ഗവർണറാണ് സ്റ്റേറ്റിന്റെ ടിറ്റുലാർ ഹെഡ് അഥവാ ഡി ജൂറെ എന്നറിയപ്പെടുന്നത്. എന്നാൽ സ്റ്റേറ്റിന്റെ ഡി ഫാക്ടോ എന്നറിയപ്പെടുന്നത് മുഖ്യമന്ത്രിയാണ്. സ്റ്റേറ്റിന്റെ ഡി ജൂറെ എന്നറിയപ്പെടുന്നത് ഗവർണറാണ്. എന്നാൽ സ്റ്റേറ്റിന്റെ ഡി ഫാക്ടോ എന്നറിയപ്പെടുന്നത് മുഖ്യമന്ത്രിയാണ്.
അടുത്തത്, കുരിശുയുദ്ധങ്ങൾ നടന്നത് ആരൊക്കെ തമ്മിലാണ്? കുരിശുയുദ്ധങ്ങൾ നടന്നത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിലാണ്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ നടന്ന യുദ്ധങ്ങളാണ് കുരിശുയുദ്ധങ്ങൾ എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ബ്ലാക്ക് ഡെത്ത് നടന്നത് എവിടെയാണ്? ബ്ലാക്ക് ഡെത്ത് അഥവാ കറുത്ത മരണം, അത് നടന്നത് ബ്രിട്ടനിലാണ്. ബ്ലാക്ക് ഡെത്ത് അഥവാ കറുത്ത മരണം എന്നറിയപ്പെടുന്ന രോഗമാണ് പ്ലേഗ്. പ്ലേഗിന് കാരണം എലിച്ചെള്ളുകളാണ്. അടുത്ത ചോദ്യം, കോൺസ്റ്റാന്റിനോപ്പിൾ തുർക്കികൾ പിടിച്ചെടുത്തതെന്ന്? കോൺസ്റ്റാന്റിനോപ്പിൾ തുർക്കികൾ പിടിച്ചെടുത്തത് 1453-ലാണ്. കോൺസ്റ്റാന്റിനോപ്പിളിന്റെ ഇപ്പോഴത്തെ പേരാണ് ഇസ്താംബൂൾ, അത് തുർക്കിയിലാണ്. ഇസ്താംബൂൾ അത് തുർക്കിയിലാണ്. അടുത്തത്, ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം. ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്ന് പറഞ്ഞ വ്യക്തിയാണ് ടോളമി. എന്നാൽ സൂര്യനാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്ന് പറഞ്ഞ വ്യക്തിയാണ് കോപ്പർനിക്കസ്. കോപ്പർനിക്കസ് ആണ് സൂര്യനാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്ന് പറഞ്ഞത്. അടുത്തത് ഭൗമദിനം. ലോക ഭൗമദിനം എന്ന് പറയുന്നത് ഏപ്രിൽ 22 ആണ്. എന്നാൽ ഭൗമ മണിക്കൂർ എന്ന് പറയുന്നത് മാർച്ച് മാസത്തിലെ അവസാന ശനിയാഴ്ച രാത്രി 8:30 മുതൽ 9:30 വരെയുള്ള സമയത്തെയാണ് ഭൗമ മണിക്കൂർ എന്ന് പറയുന്നത്. ഭൗമദിനം ഏപ്രിൽ 22, എന്നാൽ ഭൗമ മണിക്കൂർ എന്ന് പറയുന്നത് എല്ലാ വർഷവും മാർച്ച് മാസത്തിലെ അവസാനത്തെ ശനിയാഴ്ച 8:30 മുതൽ, രാത്രി 8:30 മുതൽ 9:30 വരെയുള്ള സമയത്തെയാണ് ഭൗമ മണിക്കൂർ എന്ന് പറയുന്നത്. അച്ചുതണ്ടിന്റെ ചായ്വ്, ഭൂമിയുടെ അച്ചുതണ്ടിന്റെ ചായ്വ് എന്ന് പറയുന്നത് 23.5 ഡിഗ്രിയാണ്. 23.5 ഡിഗ്രിയാണ് ഭൂമിയുടെ അച്ചുതണ്ടിന്റെ ചായ്വ് എന്ന് പറയുന്നത്.